എഫ് ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതല പ്രചരണ ജാഥക്ക് പൊന്നാനിയിൽ തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൽ പത്ത് ലക്ഷത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികളെ നേരിട്ടും മറ്റു ജനവിഭാഗങ്ങളെ പരോക്ഷമായും ബാധിക്കുന്ന തീര കടൽ ഖനനം അനുവദിക്കില്ലെന്ന പ്രഖ്യാപനത്തോടൊപ്പം മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും സമുദ്ര പരിസ്ഥിതി കാക്കാനും ഉദ്ദേശിച്ചുള്ള പരിപാടിക്ക് ഈ മാസം ഇരുപത്തൊന്നിന് തുടക്കം കുറിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഫ്സൽ നവാസ്, ജില്ലാ പ്രസിഡന്റ് സലീം ഒളവണ്ണ, നിരവധി നേതാക്കൾ ചടങ്ങിൽ സംബന്ധിക്കും.
കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കേരള തീരത്ത് അഞ്ച് സ്ഥലങ്ങളിൽ തീരുമാനിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ രണ്ടും മുനമ്പത്തും ചാവക്കാടും പൊന്നാനിയിലും. യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ മത്സ്യലഭ്യത കുറവും കടലിൻ്റെ ആവാസ വ്യവസ്ഥ തകരാറിലായ ഈ സന്ദർഭത്തിൽ ഈ മണൽ ഊറ്റിയെടുക്കുന്നതോടുകൂടി കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി വലിയ തോതിൽ കടലിലെ വിഭവങ്ങൾ തട്ടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ എതിർക്കപ്പെടേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലും ഈ വിഷയം വന്നപ്പോൾ ശക്തമായ എതിർപ്പും മൂലം എല്ലാവരും എതിർത്തത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് സർക്കാർ പിന്തിരിഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും അത് പൊടി തട്ടിയെടുത്തുകൊണ്ട് നടത്താനുള്ള ശ്രമമാണ്. എല്ലാ ട്രേഡ് യൂണിയൻ്റെയും തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഈ സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ വലിയ സമരങ്ങൾ അവർ നടത്തുന്നുണ്ട്. ഇരുപത്തിയേഴാം തീയതി തീരദേശ ഹർത്താലൊക്കെ ഉണ്ട്. ആൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയനും ഈ മേഖലയിൽ ആ അവരുടെ സംയുക്തമായ സമരത്തിന് സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത് യഥാർത്ഥത്തിൽ ഇടതാണെങ്കിലും വലുതാണെങ്കിലും വലിയ വലിയ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ വിഷയങ്ങൾ വരുമ്പോൾ തുടക്കത്തിലൊരു സമരത്തിലേക്ക് അവർ ഇറങ്ങും, പിന്നീട് പിന്തിരിയുന്ന ഒരു രംഗമാണ് കാണാറ്.
നീല സാമ്പത്തിക വ്യവസ്ഥയുടെ ചുവട് പിടിച്ചാണ് ഈ പദ്ധതി കേരളത്തിൻ്റെ തീരത്തിലേക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകുന്നേരം നാലു മണിക്ക് നമ്മുടെ പരിപാടിയോടനുബന്ധിച്ച് ഒരു പ്രതിരോധ മതിൽ നമ്മൾ കടപ്പുറത്ത് തീർക്കും. പ്രതീകാത്മകമായി കടലിനെ കോർപ്പറേറ്റുകൾക്ക് വിട്ടുതരില്ല എന്ന പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുക. ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പരിപാടിയിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, മത്സ്യത്തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് പൊന്നാനി, ജില്ലാ പ്രസിഡന്റ് സലീം പറവണ്ണ ഉൾപ്പെടെ നിരവധി ട്രേഡ് യൂണിയൻ നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന president Muhammad Ponnani, general secretary Afsal Nawaz K P, ജില്ലാ സെക്രട്ടറി സലീം പറവണ്ണ, വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം ജനറൽ സെക്രട്ടറി ഖലീൽ സി വി തുടങ്ങിയവർ സംബന്ധിച്ചു.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.